ഇതൊരു മലേൻ്റെ ടോപ്പാണ് ഓൾമോസ്റ്റ്. നമ്മൾ ട്രക്ക് ചെയ്ത് വന്നാണ്. ഇതൊക്കെ പൈൻ മരങ്ങളാണ്. പൈൻ മരങ്ങൾ.
ഇത് പൈന്റെ ഇതാണ് കേട്ടോ.
കുറച്ച് ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് വേറെ റോഡ് നോക്കിയതാണ്, പക്ഷേ വഴിയില്ലാണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഹായ്, കുറേ കാലത്തിന് ശേഷം ഒരു റൈഡിന് വന്നിരിക്കുകയാണ്. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രകളൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഓപ്പൺ ആയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ് പിന്നെ ഉത്തരാഖണ്ഡ് സ്ഥലങ്ങളിലൊക്കെ ഹോട്ടൽസും കാര്യങ്ങളും ടൂറിസം ഓപ്പൺ ആയിട്ടുണ്ട്. മാത്രമല്ല ഇത് ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുവിധം delhi യിലുള്ള എല്ലാവരും ഇപ്പോൾ ഈ ഒരു സമയത്ത് യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 4 മണിക്ക് ഇറങ്ങി. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല ഇരുട്ടായിരുന്നു. പിന്നെ കുറച്ച് റഷുണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശിലേക്കാണ് പോകുന്നത്, Chail. ഇപ്പോൾ ഓൾമോസ്റ്റ് സമയം 7 മണിയായി. ഫസ്റ്റ് പിറ്റ് സ്റ്റോപ്പിലാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിർത്തിയത്. ഞാനുണ്ട്, നീയുണ്ട്, പിന്നെ ഒരു 5 റൈഡേഴ്സ് വേറെയുണ്ട്. ഇനി ഓൾമോസ്റ്റ് 500 കിലോമീറ്റേഴ്സാണ് മൊത്തം ദൂരം. ഒരു 10 ഹവേഴ്സാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, വെതർ ഓക്കെയാണ്. ഇപ്പോൾ 350 വണ്ടി ചെറുതായിട്ട് മിസ്സിങ് വരുന്നുണ്ട്. അപ്പോൾ അതെന്താ പ്രശ്നം എന്നറിയില്ല. അപ്പോൾ മെക്കാനിക്ക് കിട്ടുമെന്ന് നോക്കുന്നു. നമ്മൾ ചായ കുടിച്ചിട്ട് കുറച്ച് മുന്നോട്ട് വന്ന് ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ ഈ മെക്കാനിക്കിൻ്റെ കടയുണ്ട്, പക്ഷേ ഇയാൾ 8:30 തുറക്കാമെന്ന് പറയുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് അപ്പം നല്ല രീതിയിൽ ഡിലേ ആവും പരിപാടികളൊക്കെ. എന്തായാലും നോക്കാം.
അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ വഴിയില്ല. കുറച്ച് ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് വേറെ റോഡ് നോക്കിയതാണ്, പക്ഷേ വഴിയില്ലാണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. നെറ്റ്വർക്കിൽ യു ടേണാണ് കാണിക്കുന്നത്. GPS ഇല്ലായിരുന്നു. GPS വന്നപ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നോക്കാം അവിടെ എങ്ങനെയാണ് പോകാൻ. സോ അറ്റ് the end വീണ്ടും പുതിയ പഴയ വഴി കൂടെ തന്നെ പോവാണ്. ഓഫ് റോഡിങ്ങിൻ്റെ സൂക്കടൊക്കെ തീർന്നു, വഴി തീർന്നു. അപ്പോൾ തിരിച്ചു പോവാണ്.
അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തിച്ചേർന്ന്. ഇവിടെ ഏകദേശം ഞങ്ങൾ മൊത്തം ride ഒരു 7 മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന സമയത്ത് ഭയങ്കര വിശപ്പായതുകൊണ്ട് ഓടിപ്പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എല്ലാവരും റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. ഇതാണ് കേട്ടോ ഞങ്ങൾ വന്ന മൊത്തം വണ്ടികൾ. ഇതൊക്കെ എല്ലാം delhi രജിസ്ട്രേഷനാണ്. പിന്നെ നമ്മുടെ കുട്ടപ്പൻ മാത്രമേ ഉള്ളൂ കേരള രജിസ്ട്രേഷൻ. അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് കുട്ടപ്പൻ ആരാന്ന് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇതാണ് ഞങ്ങളുടെ കുട്ടപ്പൻ, ഡെസേർട്ട് സ്റ്റോം 500 cc, പ്രത്യേകിച്ച് നമ്മുടെ കൊയിലാണ്ടി രജിസ്ട്രേഷൻ. ഈ കുട്ടപ്പനെ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അത് ഞങ്ങളൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. കുട്ടപ്പനിലാണ് ഞങ്ങൾ സ്പിതിയും ലേ ലഡാക്കും ഒക്കെ കവർ ചെയ്തത്. അതിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ഞങ്ങൾ ഇനി ഇടുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. വാ, നമുക്ക് റിസോർട്ടിലേക്ക് പോവാം ഇനി. വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് കുറച്ച് മുകളിലോട്ട് പോകണം. കുറച്ച് തന്നെ വളരെ കുറച്ചുള്ളൂ, ഒരു 10-15 സ്റ്റെപ്പ് നടക്കണം മുകളിൽ.
അടിപൊളി സ്ഥലമാണ് എന്തൊക്കെ പറഞ്ഞാൽ. ഇത് ശരിക്കും ഇപ്പം ഞങ്ങൾ ഈ എടുത്തിട്ടുള്ള റിസോർട്ട് ചെയിലെ ടൗണിൽ നിന്നും കുറച്ച് ഉള്ളോട്ടേക്കാണ് കേട്ടോ. എക്സാക്റ്റ് എനിക്കറിയില്ല, പക്ഷേ ഒരു 10 കിലോമീറ്റർ ഉള്ളോട്ടാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് അവരുടെ ഗേറ്റ്. ലിറ്റിൽ ഹാർട്ട് റിസോർട്ടാണ് ഇതിൻ്റെ പേര്. എന്തൊക്കെയോ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉണങ്ങിയിരിക്കുവാണ്. അടുത്തത് അവിടെ എക്സാക്ട് വഴി ഇതുവഴി തന്നെ പോവാം. കണ്ടോ, റൂംസൊക്കെ താഴോട്ടാണേ. ഇവിടെയും കൂടി കണ്ടിട്ട് പോവാം. ജസ്റ്റ് ഒരു സിറ്റിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നൈറ്റിലൊക്കെ ഇവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അതിനുള്ള കുറച്ച് സെറ്റപ്പുകളാണ് ഇവിടെ കാണുന്നത്. പിന്നെ ബാക്കിയൊക്കെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. നൈറ്റിൽ നോക്കി നോക്കാം അവരുടെ സെറ്റിങ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഇതവരുടെ റിസപ്ഷൻ ഉണ്ടോ? റിസപ്ഷൻ്റെ തൊട്ടടുത്തായി നല്ല സുന്ദരമായിട്ട് നല്ല പൂക്കളൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ അത് കഴിഞ്ഞ് this is restaurant. ഇതാണ് നമ്മുടെ റൂമിലോട്ടുള്ള വഴി അല്ലേ. പിന്നെ ഇതിനകത്ത് ഒരാളിരിക്കുന്നുണ്ടോ? ഇവിടുന്ന് കാണുന്ന ഈ ഭാഗത്താണ് ഞങ്ങളുടെ കൂടെ വന്നുള്ള ടീംസിൻ്റെ റൂംസ് ഉള്ളത്. ഇങ്ങോട്ട് പോയാലാണ് ഞങ്ങളുടെ റൂംസ്. ഇവിടെ ആദ്യം തന്നെ ഒരു ടെൻ്റൊക്കെ ഉണ്ട്. ഇവിടെ ഗസ്റ്റ് ഇപ്പോൾ താമസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഇതിങ്ങനെ തന്നെ വന്നു പോകുന്നതിൽ ആൾക്കാരൊക്കെ കുറവായിരുന്നു എന്നാണ് ഇവരോട് സംസാരിച്ചപ്പോൾ കേട്ടത്. ഇപ്പോൾ റീസെൻ്റ്ലി ആണ് ഇത് ഓപ്പൺ ചെയ്ത് വീണ്ടും എന്ന് പറഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ റൂം. ദേ എല്ലാവരും ചേഞ്ച് ചെയ്തു കണ്ടോ, വന്ന് ഊരിയിട്ട എല്ലാ ഡ്രസ്സുകളും ഞങ്ങളുടെ സാധനങ്ങളും. പിന്നെ ഇതിന് താഴോട്ട് എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ റൂംസ്. ഇവിടെ ഈ ഞങ്ങൾ നിൽക്കുന്ന ഈ റൂമിനടുത്ത് തന്നെ രണ്ടും ഒരു 5-6 റൂമുകൾ കൂടി ഉണ്ട്. ഇനിയാണ് ഇതാണ് നമ്മുടെ റൂമിൻ്റെ താഴേക്ക് പോകുന്ന സ്ഥലം. എന്താണ് അവസ്ഥ എന്നറിയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. റൂംസിൻ്റെ ഡയറക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. കൊള്ളാലോ. അവിടെ താഴെ റൂമുകൾ കുറച്ചുകൂടി ഭംഗിയുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷേ മുകളിലത്തെ ആ വ്യൂ ചിലപ്പോൾ കിട്ടില്ലായിരിക്കും. പക്ഷേ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. കാരണം ഇവിടേക്കൊന്നും ആരും ഡിസ്റ്റർബ്, പിന്നെ അവിടെ ഇനി ആരും ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ വരുന്നില്ല, ആരും ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ വരില്ല. ഇവിടെ എന്താണ്ടോ ആക്ടിവിറ്റീസ് എന്നൊക്കെ എഴുതി വെച്ച് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ പോണോ എന്നാണ് ആലോചിക്കുന്നത്. ചില കുറച്ച് വരെ പോയി നോക്കാം. ഇവിടെ കുറേ പൈൻമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. കമ്പിയൊന്നും പൊട്ടിപ്പൊളഞ്ഞ അല്ലെന്ന് വിചാരിക്കുന്നു. ഈ ഏരിയയിൽ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ആരും വരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വൃത്തികേടായിരിക്കുന്നത്. അയ്യോ, ഇവിടെ എല്ലാം കാടാണല്ലോ, വളരെ വൃത്തികെട്ട വഴി, വൃത്തികെട്ടല്ല കാടാണ്. പോകാൻ കുറച്ച് പണിയാവും, വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പോയേക്കാം. കാരണം വന്നതിൻ്റെ ഒരു ക്ഷീണം കൂടുതലുള്ളത് കൊണ്ട് ഇപ്പം പോകാൻ തോന്നുന്നില്ല. ഓ, പക്ഷേ ഈ പൈൻമരം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.